അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, ആർത്തവവുമായി ബന്ധപ്പെട്ട് പലപ്പോഴും ഒരുപാട് സംശയങ്ങളും വസ്വാസുകളും അഭിപ്രായ വ്യത്യാസങ്ങളും ഒക്കെ പല ആളുകൾക്കും ഉള്ളൊരു വിഷയമാണ് ആർത്തവം. ആർത്തവത്തെക്കുറിച്ചുള്ള ഒരു സംശയമാണ് ആർത്തവ സമയത്ത് മുടി വെട്ടാമോ നഖം വെട്ടാമോ തുടങ്ങിയുള്ള സംശയങ്ങൾ പലപ്പോഴും ചോദിക്കാറുണ്ട്. നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് ആർത്തവ സമയത്ത് മുടി വെട്ടുന്നത് കൊണ്ടോ കക്ഷരോമങ്ങൾ ഗുഹ്യസ്ഥാനത്തിലെ രോമങ്ങൾ നീക്കുന്നത് കൊണ്ടോ അല്ലെങ്കിൽ നഖം വെട്ടുന്നത് കൊണ്ടോ ഒരു പ്രശ്നവും ഇല്ല, വിരോധിക്കപ്പെട്ടിട്ടില്ല. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ ആയിഷ റളിയല്ലാഹു അൻഹയുമായി ബന്ധപ്പെട്ട സംഭവത്തിൽ, പ്രത്യേകിച്ച് ഹജ്ജിന്റെ അവസരത്തിൽ ആയിഷ റളിയല്ലാഹു അൻഹക്ക് ആർത്തവം ഉണ്ടാകുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുക്കുന്ന ഉപദേശങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഇൻകുലി റഅസകി വംതഷ്തി വഅംസികി അൻ ഉംറതിക. ആയിഷ റളിയല്ലാഹു അൻഹയോട് പറയാണ്, ആയിഷ, നിന്റെ മുടിയുടെ കെട്ട് നീ അഴിച്ചിട്ടോ, അതേപോലെ നീ അത് ചീകി വൃത്തിയാക്കിക്കോ, പിന്നെ ഉംറയുമായി ബന്ധപ്പെട്ടതിൽ നിന്ന് നീ ഒഴിവാക്കിക്കോ എന്ന രൂപത്തിലുള്ള നിർദ്ദേശങ്ങൾ കൊടുക്കുകയാണ്. അപ്പോൾ ഹജ്ജിന്റെ വേളയിൽ ആയിഷ റളിയല്ലാഹു അൻഹ ഇഹ്റാമിന്റെ സന്ദർഭത്തിൽ ഹജ്ജിന് ഇഹ്റാമിൽ പ്രവേശിച്ച ശേഷം ആർത്തവമായപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുടിക്കെട്ടഴിച്ചിടാനും മുടി ചീവാനും ഒക്കെ നിർദ്ദേശിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഒരു ആർത്തവക്കാരിക്ക് മുടി ചീവാം, മുടി വെട്ടാം. ഈ ഹദീസാണ് അതിന് തെളിവ് പറയുന്നത്. മുടി വെട്ടാം, മുടി ചീവാം, കക്ഷരോമങ്ങൾ, ഗുഹ്യസ്ഥാനത്തിലെ രോമങ്ങൾ നീക്കാം, നഖം വെട്ടാം, ഇതിനൊന്നും വിരോധമില്ല. പിന്നെ ഇങ്ങനെ ആർത്തവ സമയത്ത് ഈ രൂപത്തിൽ അങ്ങനെ ചെയ്താൽ ആ മുടി എന്തെങ്കിലും പ്രത്യേകമായി ചെയ്യേണ്ടതുണ്ടോ എന്ന് ചോദിച്ചാൽ സ്വാഭാവികമായും മറ്റു ദിവസങ്ങളിലേതുപോലെ തന്നെ മറ്റു സാഹചര്യങ്ങളിലേതുപോലെ തന്നെ മറ്റുള്ളവർക്ക് ഉപദ്രവം ഉണ്ടാക്കാത്ത രൂപത്തിൽ അത് കൈകാര്യം ചെയ്യണമെന്ന് മാത്രം. അത് കുഴിച്ചു മൂടുകയോ അല്ലെങ്കിൽ ആളുകൾക്ക് ഉപദ്രവം ഉണ്ടാക്കാത്ത രൂപത്തിൽ സംസ്കരിക്കുകയോ ചെയ്യുക എന്നുള്ളതാണ് അതിനുള്ള പ്രതിവിധി. ഇനി എൻ്റെ സുഹൃത്തുക്കളെ, ആർത്തവ സമയത്ത് പാടില്ലാത്ത കാര്യങ്ങളുണ്ട്. നമസ്കാരം പാടില്ല, അത് കൃത്യമായി നമുക്കറിയാം. നോമ്പ് പാടില്ല, അത് കൃത്യമായി അറിയാം. അതേപോലെ തന്നെ വളരെ ഗൗരവകരമായി ഖുർആൻ പഠിപ്പിച്ച വിഷയമാണ്, റസൂൽ പഠിപ്പിച്ച വിഷയമാണ് ആർത്തവ സമയത്ത് ഭാര്യയുമായിട്ടുള്ള ശാരീരിക ബന്ധം. അത് ഹറാമാണ്, നിഷിദ്ധമാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. വിശുദ്ധ ഖുർആൻ അതുമായി ബന്ധപ്പെട്ട് പറയുന്നത് വയസ് അലൂനക അനിൽ മഹീൽ, ഹൈലിനെ കുറിച്ച് അവർ നിന്നോട് ചോദിക്കുന്നു നബിയെ. ഖുൽ ഹുവ അദൻ ഫഅതസിലു നിസാഅ ഫിൽ മഹീൽ. അപ്പൊ റസൂലിനോട് മറുപടി പറയാനെന്ന് പറയാണ്, അത് എന്ന് പറഞ്ഞാൽ ഒരു ഉപദ്രവമാണ്, ഹൈല് ആർത്തവം ഒരു പ്രയാസമാണ്. അതുകൊണ്ട് സ്ത്രീകളിൽ നിന്ന് ആ സമയത്ത് നിങ്ങൾ ഭാര്യമാരിൽ നിന്ന് നിങ്ങൾ മാറി നിൽക്കണം. വലാ തഖ്റബൂഹുന്ന ഹത്താ യത്ഹർന, നിങ്ങൾ അവർ ശുദ്ധിയാകുന്നത് വരെ അവരുമായി നിങ്ങൾ ബന്ധപ്പെടരുത്. വലാ തഖ്റബൂഹുന്ന ഹത്താ യത്ഹുർന, തൊഹൂറാകുന്നത് വരെ നിങ്ങൾ അവരുമായി ബന്ധപ്പെടരുത്. ഇനി അവർ തൊഹൂറായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫഅതുഹുന്ന മിൻ ഹൈസു അമറ അല്ലാഹു, അല്ലാഹു കൽപ്പിച്ചതുപോലെ നിങ്ങൾക്ക് അവരുമായി പ്രാപിക്കാം, ബന്ധപ്പെടാം എന്ന് വിശുദ്ധ ഖുർആൻ രണ്ടാം അധ്യായം സൂറത്തുൽ ബഖറ 222-ാമത്തെ വചനത്തിൽ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ആർത്തവ സമയത്തുള്ള ശാരീരിക ബന്ധം ഹറാമാണ്, വലിയ തെറ്റാണ്, അത് ശപിക്കപ്പെട്ട കാര്യമാണെന്ന് പോലും ഹദീസുകളിൽ കാണാം. ആർത്തവക്കാരിക്ക് നോമ്പ് വേണ്ട, അത് പിന്നീട് ആർത്തവ ശേഷം ഖളാ വീട്ടിയാൽ മതി. നമസ്കാരം ഖളാ വീട്ടുകയും വേണ്ട, ആ സമയത്ത് നിർവഹിക്കുകയും വേണ്ട.
അതേപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമാണ്, ആർത്തവ സമയത്ത് മുടിവെട്ടുകയോ മുടിവെട്ടേണ്ടി വരികയോ ഗുഹ്യസ്ഥാനത്തെയോ അല്ലെങ്കിൽ കക്ഷരോമങ്ങളോ നീക്കം ചെയ്യേണ്ടി വരികയോ നഖം വെട്ടുകയോ ചെയ്യേണ്ടി വരികയോ ചെയ്താൽ അവരെ സംബന്ധിച്ചിടത്തോളം അതുകൊണ്ട് അത് തെറ്റല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇതാണ് ഈ വിഷയത്തിലുള്ളത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.